പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയം ഉന്നയിക്കുമ്പോഴും താങ്കൾ രണ്ട് വാക്കു പറഞ്ഞു. ഏതായിരുന്നു? പൊളിറ്റിക്കൽ തന്ത, ബയോളജിക്കൽ തന്ത. അത് താങ്കൾ സംഭാവന ചെയ്ത കേരള രാഷ്ട്രീയത്തിലെ ചില വാക്കുകളാണ്. അതുകൊണ്ട് താങ്കളുടെ ഇത്തരം പ്രയോഗങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. ഓരോരുത്തരും ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് അവരവരുടെ നിലവാരമനുസരിച്ചിട്ടാണ്. അവരവരുടെ ആ നിലവാരമനുസരിച്ച് എത്ര പറഞ്ഞാലും അതിലേക്ക് മറുപടി പറയുന്നില്ല. ഇവിടെ താങ്കൾ ചോദിച്ച ചോദ്യം, ആങ്കർ എന്നോട് ചോദിച്ചത് കൃത്യമായി മന്ത്രി പറഞ്ഞു. എന്താണ്? അരമണിക്കൂറിനുള്ളിൽ ഇത്തരത്തിൽ ഒരു പ്രക്ഷോഭം, ഏതെങ്കിലും ഒരു വന്യജീവി ആക്രമണം ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് പ്രതികരണം ഉണ്ടാകുന്നത് പോലെയല്ല ഇത്. രാത്രികാലങ്ങളിൽ റോഡ് ഉപരോധിച്ച് കേന്ദ്രീകരിച്ചത് മുഴുവൻ വനം വകുപ്പ് പ്രതി, ഗവൺമെന്റ് പ്രതി, K S F E K S E B പ്രതി എന്ന രൂപത്തിൽ സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡർ എന്ന രൂപത്തിൽ തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അവസാനം പറയാണ് സി പി എമ്മിന്റെ ബാഡ്ജ് കുത്തി നടന്നു. താങ്കൾ അടുത്ത ദിവസം താങ്കൾ പറയും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ പറയും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. ഇതൊക്കെ കുറെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പ്രാദേശികമായിട്ടൊന്ന് പോയി അന്വേഷിച്ചാൽ അറിയാം ആരാണ് ഇദ്ദേഹം, എത്ര വർഷമായി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് അണിനിരക്കുന്നു, അദ്ദേഹത്തിന് ആ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം, ആ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് എന്തുകൊണ്ട്.
ഇതിനകത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചു പോലും. ഞങ്ങൾ പിന്നെ പ്രതിഷേധിക്കേണ്ട നിഷ, ഞങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കാതിരിക്കണം? എല്ലാവരും കൂടി ടൗണിൽ, അതായത് ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം ഇന്ന് ആ ദിവസത്തെ തെരഞ്ഞെടുപ്പ് വർക്ക് കഴിഞ്ഞ് ടൗണിൽ നിൽക്കുന്ന സമയത്താണ് ടൗണിൽ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
മറ്റൊന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത്, ഒരാളും ഈ മരണത്തെ മാർക്കറ്റ് ചെയ്തിട്ടില്ല. ആരാ ചെയ്തത്? അത് കോൺഗ്രസ് ആണ്. ഒറ്റ കാര്യം, ഇത്തരത്തിൽ ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമുണ്ടായെന്ന് താങ്കൾ പറയുന്നു. അങ്ങനെ പ്രതിഷേധമുണ്ടായാൽ അതിന്റെ ഭാഗമായി കൂട്ടുകാർ ഒത്തുകൂടുന്നത് ചിരിച്ചുല്ലസിച്ച് അട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ അത് പോസ്റ്റ് ചെയ്യുമോ? അങ്ങനെ പോസ്റ്റ് ചെയ്താൽ എന്താ അതിൽ ഉറച്ചു നിൽക്കാത്തത്? അതിൽ നിന്ന് പിൻവലിച്ച് ആ മെസ്സേജ്, ആ കൃത്യമായിട്ടുള്ള ആ പോസ്റ്റ് സ്വയം പിൻവലിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്?
ആരാണ് അട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ചത്?
ഇത് നമ്മൾ പൊതുസമൂഹത്തിൽ കണ്ടതല്ലേ? മിനിങ്ങാന്ന് രാവിലെ മിനിങ്ങാന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ, അതായത് മിനിങ്ങാന്ന് രാത്രി മുതൽ ഇന്ന കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ സമരത്തിന് ശേഷം കൂട്ടുകാരുമൊത്ത് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ചിത്രം മുതൽ നിരവധി ചിത്രങ്ങൾ, ആ സമരത്തിൽ പങ്കെടുക്കുന്ന ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസിന്റെ നേതാവടക്കം നിരവധി നേതാക്കന്മാർ ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന പടങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായി വ്യക്തമായിട്ടുണ്ട്. അതിലെ പടങ്ങളാണ് അവർ പിൻവലിച്ച് കൃത്യമായി പോസ്റ്റ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി
ഇവിടെ പലതും നിലപാട് തന്നെയാണല്ലോ വിഷയം. ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ ഒരു പോസ്റ്റ് ഇട്ടാൽ ഗാസയായാലും ബാബറി മസ്ജിദായാലും യുദ്ധമായാലും ആ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരടി വ്യതിചലിച്ചിട്ടില്ല.
ശരി ശരി.
യു ഡി എഫിന് സ്വന്തം പോസ്റ്റ് മുക്കിപ്പോകേണ്ട വന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മൾ കാണുകയാണ്.
അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വൃത്തികെട്ട രാഷ്ട്രീയമാണ് വനം മന്ത്രിയും മറ്റ് ഭരണകക്ഷി നേതാക്കളും പറയുന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വനമന്ത്രി തിരുത്തിയാൽ പോരാ, മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നു. എന്താണ് പ്രതികരണം?
ഈ അതിദാരുണമായിട്ടുള്ള സംഭവം, വളരെ ചെറിയൊരു പയ്യൻ ഫുട്ബോൾ കളിക്ക് ശേഷം മീൻ പിടിക്കാൻ പോയതോ കുളിക്കാൻ പോയതോ ആ സമയത്തുണ്ടായിട്ടുള്ള ഒരു അപകടം ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത, സംഭവിക്കാൻ പാടില്ലാത്തായിരുന്നു. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്.
ഈ സംഭവം ഉണ്ടായി വിവരം പുറത്തു വന്നപ്പോൾ അരമണിക്കൂറിനുള്ളിൽ അത് സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡറാണ് എന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ, അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ തന്നെയാണ്. ആ സ്റ്റേറ്റ് സ്പോൺസേഡ് സമരമാണെന്ന് പറയുക മാത്രമല്ല, റോഡ് ഉപരോധമടക്കം നടത്തി വലിയ തരത്തിൽ ആളെ കൂട്ടി ഈ സംഘ ഈ സാഹചര്യത്തെ, ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള സാഹചര്യത്തെ രാഷ്ട്രീയപരമായിട്ട് പ്രയോജനപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. അതിനുശേഷം കിട്ടിയ ഒരു സുവർണാവസരം എന്ന രൂപത്തിൽ പല പ്രചരണങ്ങളും അവർ അതിന്റെ ഭാഗമായിട്ട് നടത്തി, പല വെല്ലുവിളികളും അതിന്റെ ഭാഗമായിട്ട് നടത്തി. ഒരു സുവർണാവസരത്തെ രാഷ്ട്രീയപരമായിട്ട് പ്രയോജനപ്പെടുത്താൻ നോക്കിയ ഒരു സാഹചര്യം, ആ സാഹചര്യം കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത് ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ? കാരണം ഈ സംഭവം പുറത്തു വന്ന അരമണിക്കൂറിനുള്ളിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കാരണം ഇതൊരു അപകടമാണ്, ആക്സിഡന്റ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ട് രാഷ്ട്രീയപരമായിട്ട് അതിനെ ഉപയോഗിക്കുകയും തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ആ വിഷയത്തെ വളച്ചൊടിക്കുന്നതും കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു സ്ഥിരം ശൈലി ആയതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പ്രതികരണം പൊതുസമൂഹത്തിൽ വന്നത്. പണ്ട് സ്വന്തം വീടിന് തന്നെ കല്ലെറിഞ്ഞ് ഒരു ലീന എന്ന് പറയുന്ന സ്ത്രീ സി പി എംകാരാണ് കല്ലെറിഞ്ഞതെന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു. അവസാനം പോലീസ് അന്വേഷണം നടത്തി ലീനയുടെ മകൻ തന്നെ പറഞ്ഞു, അമ്മ പറഞ്ഞിട്ട് ഞാൻ കല്ലെറിഞ്ഞതാണ്, അമ്മയ്ക്ക് സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ സെൽവരാജ് മുൻ M L A C P എമ്മിന്റെ ഭാഗമായിരുന്നു, പിന്നെ കോൺഗ്രസിന്റെ ഭാഗമായി മാറി. അദ്ദേഹത്തിന്റെ വീടിന് കല്ലെറിഞ്ഞു. അവസാനം സി പി എംകാരാണ് കല്ലെറിഞ്ഞതെന്ന് തന്നെ അദ്ദേഹം വലിയ പ്രസ്താവന ഇറങ്ങി രംഗത്ത് വന്നു. അദ്ദേഹം അവസാനം സെൽവരാജിന്റെ ഗൺമാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം കുറ്റം സമ്മതിക്കുന്നത് നാം കണ്ടു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാവ് ഒരു സതികുമാരി മുടി മുറിച്ചു, സി പി എംകാർ ബലമായി എന്റെ മുടി തെരഞ്ഞെടുപ്പ് സമയത്ത് മുറിച്ചു, വലിയ വാർത്തയായി. അവസാനം അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ സതികുമാരി തന്നെ പറഞ്ഞു, ഞാൻ സ്വയം എന്റെ മുടി മുറിച്ചതാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. വാളയാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ മരിച്ചപ്പോൾ ആ മരണം ശരിക്കും മാർക്കറ്റ് ചെയ്ത് അമ്മയെ U D F U D F കേരളത്തിന്റെ മുഖ്യ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ച് പ്രചരണം നടത്തി. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിച്ച് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ആ സ്ത്രീയെ കൊണ്ടു നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചത് നമ്മുടെ മുന്നിലുണ്ട്. അവസാനം സി ബി ഐ ആ സ്ത്രീക്കെതിരെ തന്നെ കുറ്റപത്രം കൊടുത്തു. കുറച്ചുനാൾ പുറകിലേക്ക് നോക്കിയാൽ നിസ്കാരപ്പായിയിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ, നബീസു എന്ന് പറയുന്ന സ്ത്രീ നാദാപുരത്ത് അവസാനം ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ഏറ്റവും അവസാനം ഈ നബീസും ഭർത്താവും പറഞ്ഞു, കോൺഗ്രസുകാരും ലീഗുകാരും എന്നെ കൊണ്ട് മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണ്, പറയിച്ചതാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കുറച്ചുകൂടെ പുറകിലേക്ക് പോയാൽ ഫ്ലോറിയുടെ ഭർത്താവ് പറഞ്ഞതും അതുപോലെ തന്നെ തങ്കമണി പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ആ സഹോദരന്റെ ഭാര്യയെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിച്ച് അവസാനം അവർ തന്നെ പത്രസമ്മേളനം നടത്തി യഥാർത്ഥ വിവരം പറഞ്ഞതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ദാരുണമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തെ രാഷ്ട്രീയപരമായിട്ട് പ്രയോജനപ്പെടുത്തുക, അരമണിക്കൂറിനുള്ളിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരം നടത്തുക, അത് സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡറാണ് എന്ന് പ്രഖ്യാപിക്കുക, കൊട്ടിഘോഷിക്കുക, അതിന്റെ പേരിൽ സെൽഫി എടുത്ത് പ്രചരിപ്പിക്കുക, സമരം കഴിഞ്ഞ് ഞങ്ങൾ ആഘോഷിക്കുന്ന രൂപത്തിലുള്ള സെൽഫി, അതിനുശേഷം അവസാനം ജനങ്ങളുടെ പ്രതിഷേധം വന്നപ്പോൾ തന്റെ സ്വന്തം പോസ്റ്റ് മുക്കി കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് രക്ഷപ്പെട്ടു പോകേണ്ടി വരുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഒരു മരണം സംഭവിച്ച്, ഒരു ദാരുണമായിട്ടുള്ള സംഭവം സംഭവിച്ച് അരമണിക്കൂറിനുള്ളിൽ നടത്തിയ ഇത്തരത്തിലുള്ള സമര കോലാഹലങ്ങളും സ്റ്റേറ്റ് സ്പോൺസേഡ്, ഒന്ന് ആലോചിക്കുക, ആ വാക്കിന്റെ അർത്ഥം പിടികിട്ടാതെയാണോ ഇവർ പറയുന്നത്? ഗവൺമെന്റ് തന്നെ സ്പോൺസർ ചെയ്തുണ്ടാക്കിയ കൊലപാതകമാണെന്ന് പറയുന്നതും ആ പറയുന്നത് കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന യു ഡി എഫിന്റെ പ്രചരണത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സമരകോലാഹലങ്ങൾ നടത്തിയത്. അതിന്റെ ഭാഗമായി സെൽഫി എടുത്ത് പ്രചരിപ്പിക്കുന്നത്, വളരെ സന്തോഷത്തോടെ അത് ആഘോഷിക്കുന്നത്, ആ ഒരു സംഭവത്തെയാണ് വളരെ കൃത്യമായി ചിത്രീകരിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞത്, നേതാക്കന്മാർ പറഞ്ഞത്.
സമരത്തെ പറ്റി പറയുന്ന മനസ്സിലാക്കാം, പക്ഷെ അതിനേക്കാൾ എത്രയോ ഗുരുതരമായ ആരോപണമാണ് അരുൺകുമാർ മനുഷ്യനെ കൊല ചെയ്യാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചു എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ തന്നെ ഒരു സംശയം സർക്കാരിനും എൽ ഡി എഫിനും ഉണ്ടോ? അത്രയും ചെയ്യും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ന വിചാരം ശരിക്കുമുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ് കിട്ടിയ ഒരു അവസര അവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരം ഉണ്ടാക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. ആർക്കും മന്ത്രിക്ക് സംശയിക്കാൻ പാടില്ലേ ഇത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള സംഭവം?
ആ അവസരം ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചാൽ എന്താണ്?
ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകൻ, ബൂത്ത് കമ്മിറ്റി അംഗം ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള അല്ല ദാരുണമായിട്ടുള്ള ഒരു സംഭവം, ആ സംഭവം ഉണ്ടായി ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. ആ മരണപ്പെട്ട ഏറ്റവും വേദനാജനകമായിട്ടുള്ള ആ സംഭവത്തിൽ കേന്ദ്രീകരിക്കാതെ അതിനുശേഷം പറഞ്ഞ പ്രസ്താവന മന്ത്രിക്ക് സ്വാഭാവികമായിട്ടും സംശയിക്കാം, എന്താണ് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ മരണം സംഭവിച്ചു എന്ന് അറിയുമ്പോൾ എന്തിനാ ഈ റോഡ് ഉപരോധിക്കണേ? ഒരു മാസം മുമ്പ് ഇതേ പ്രദേശത്ത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചിരുന്നു. പേരറിയോ? പുത്തരിപ്പാടം രാമകൃഷ്ണൻ, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാ. അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ തിരിഞ്ഞു നോക്കിയില്ല, ഒരു റോഡും ഉപരോധിച്ചില്ല, ഒരു സമരകോലാഹലം ഉണ്ടായിരുന്നില്ല, ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡറും ആയിരുന്നില്ല. കാരണം അന്ന് ഉപതെരഞ്ഞെടുപ്പില്ല. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത് സ്റ്റേറ്റ് സ്പോൺസർ. എന്തായിരുന്നു ഇവരുടെ മുഖഭാവം, ശരീരഭാഷ, എന്ത് ആക്രമണമായിരുന്നു ഗവൺമെന്റിനെതിരെ? പിറ്റേ ദിവസം അതേ നേതൃത്വം തന്നെ സ്വന്തം ഫേസ്ബുക്ക് പേജ് പോസ്റ്റ് പിൻവലിച്ചു പോകേണ്ടി വന്ന സാഹചര്യം കണ്ടില്ലേ?
ശരി, എൽ ഡി എഫ് നേതാക്കൾ, സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം പറയുന്നത് പ്രതിയുടെ ടെലിഫോൺ പരിശോധിച്ചാൽ എന്താണ് സംഭവിച്ചതെന്നറിയാം, ഈ രാഷ്ട്രീയ ഗൂഢാലോചന ഈ സംഭവത്തിന് പിന്നിൽ ഉണ്ടോ എന്നറിയാമെന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
അതായത് ഈ കേസിൽ കുട്ടികൾ ഷോക്കേറ്റ് പിടയുമ്പോൾ അവരെ രക്ഷിക്കാൻ ഇത് കണ്ടു നിന്ന പ്രതി തയ്യാറായിട്ടില്ല എന്നുള്ള വാർത്തയാണ് പ്രതിയുടെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് പുറത്തു വന്നത്. ആ സമയത്ത് തന്നെ പ്രതി സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ബാഗും പണവും ശരിയാക്കി വെക്ക്, എനിക്ക് ഒളിവിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞതായി വീട്ടുകാർ തന്നെ പോലീസിന് മൊഴി കൊടുത്തു. അപ്പോൾ ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന പ്രതി ആ സംഭവത്തിന് മുൻപും അതിനുശേഷവും ഫോണിലൂടെ കോൺടാക്ട് ചെയ്തത് ആരെയൊക്കെയാണ് എന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാം അദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലം. അദ്ദേഹം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നേരത്തെ ഇടപെട്ടയാളാണോ, അതുപോലെ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ഈ മാംസം അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, ഈ കുറ്റകൃത്യത്തിന് ശേഷം അദ്ദേഹം എങ്ങോട്ടാണ് ഒളിക്കാൻ ആഗ്രഹിക്കുന്നത്, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അത് ഏത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളുടെയും അതുപോലെ തന്നെ അതിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെയും എല്ലാം ഫോൺ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതിലൊന്നും ഒരു ഡീമെറിറ്റും കാണേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ക്രൂരകൃത്യം നടത്തിയവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, മാതൃകാപരമായ നടപടി സ്വീകരിക്കുക, ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ആരും ആവർത്തിക്കാതിരിക്കുക. ഇത് വനത്തിന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവമല്ല, വന അതിർത്തിയിൽ നടക്കുന്ന സംഭവമല്ല. ഇത് കൃത്യമായി കൃഷി ഇദ്ദേഹം ഒരു കൃഷിക്കാരനുമല്ല, കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന നടപടിക്രമമല്ല. ഇദ്ദേഹം വർഷങ്ങളായി ആ നാട്ടിൽ തന്നെ താമസിക്കുന്നയാളും ഇത്തരത്തിൽ കെണി വെച്ച് വൈദ്യുതി മോഷ്ടിച്ച് പന്നികളെ പിടിച്ച് മാംസം വിൽക്കുന്ന ഒരു ബോൺ ക്രിമിനലാണ് എന്ന രൂപത്തിൽ തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സംഭവത്തിന്റെ ഗ്രാവിറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം കൊടുത്താൽ പോരെ? പഞ്ചായത്ത് സെക്രട്ടറി പോലും വേണ്ട. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ചെയർമാൻ, പഞ്ചായത്താണെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് ഉത്തരവിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാം.
ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള പന്നികളെ വെടിവെക്കാൻ പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ ഭരിക്കുന്ന പഞ്ചായത്തുകൾ, വന്യജീവി സംഘർഷമുള്ള പഞ്ചായത്തുകളിൽ ഇത്തരം പന്നികളെ വെടിവെക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് തയ്യാറാകുന്നില്ല? അവർ തയ്യാറാകില്ല. ഒരാ ഒരു പന്നിയെ പോലും വെടിവെക്കില്ല. കാരണം എന്താ? ഈ വരുന്ന പത്തു മാസം കൂടി ഈ വന്യജീവി നിയമം, കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം, കോൺഗ്രസ് ഭേദഗതി ചെയ്ത നിയമം, ആ നിയമം എങ്ങനെയെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വീഴ്ചയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചന.
അത് ശ്രീ അരുൺകുമാർ, ഈ കോൺഗ്രസുകാർക്ക് അങ്ങനെ പന്നികളോട് പ്രത്യേകിച്ച് സ്നേഹം ഉണ്ടാവേണ്ട കാര്യമുണ്ടോ? എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളെ വെടിവെക്കുന്നുണ്ടോ?
വെടിവെക്കുന്നുണ്ട്. തൊട്ടടുത്ത പഞ്ചായത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് പന്നിയെ പിടിച്ചത്.
അതിൽ ശ്രീമതി നിഷ എനിക്കൊന്ന് ഇടപെടാമെങ്കിൽ.
ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, മൂവായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം അല്ല മൂവായിരം രൂപ ഓരോ പന്നിയെ വെടിവെച്ചാൽ കിട്ടും. ഇത് ചില പന്നികളെ വെടിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുകൾക്ക് തീരുമാനമെടുക്കാം. ഇന്ന് കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം പന്നിയെ, ഷെഡ്യൂൾ ടൂവിൽ നിന്ന് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്നുള്ള നിരന്തരമായിട്ടുള്ള ആവശ്യം, നാലാമത്തെ ആവശ്യമാണ് കേരളത്തിന്റെ ആവശ്യം ഇന്നും കേന്ദ്രം തള്ളിയത്. അതേസമയത്തോ ഹിമാചൽ പ്രദേശിൽ കുരങ്ങും പന്നിയും ക്ഷുദ്രജീവിയായി ഇതേ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അതുപോലെ ബീഹാറിൽ ഇതേ പന്നിയെ, കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി അവർ പ്രഖ്യാപിച്ചു. കേരളത്തിൽ മാത്രം പ്രഖ്യാപിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല,
കേരളത്തിൽ കോൺഗ്രസിന് എങ്ങനെയെങ്കിലും നില മെച്ചപ്പെടുത്താൻ, ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും അഡ്രസ് ഉണ്ടാക്കിയെടുക്കാൻ, ഈ വന്യജീവി നിയമത്തിന്റെ ഭാഗമായി ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും സംസ്ഥാന
നിങ്ങൾ ഇവിടെ ഇവിടെ പന്നിയെ വെടിവെക്കാനുള്ള തടസ്സം എന്താ?
അങ്ങനെ ഉണ്ടോ വി വി രാജേഷ്?
ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാൻ
കേരളത്തിലെ
അരുണ,
നിയമം കൊണ്ടുവന്ന
കാട്ടുപന്നികളോട് മാത്രം
കേരളത്തിൽ പന്നിയെ
കോൺഗ്രസും
വിവേചനമുണ്ടോ?
വെടിവെക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ?
നിയമത്തിൽ അമെന്റ്മെന്റ് വന്ന കോൺഗ്രസും ആ നിയമവുമായിട്ട് മുന്നോട്ട് പോകുന്ന ബി ജെ പിയും ഒരക്ഷരം പോലും അതിൽ തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്.
അല്ലെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ അരുണെ, കേരളത്തിൽ കേരളത്തിൽ.
ഇത് യൂണിയൻ ലിസ്റ്റാണ്, കേന്ദ്രമാണ്.